Boche Gold and Diamonds. Buy now, pay later.
ലൈംഗിക ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ മോർച്ചയുടെ അമ്മത്തൊട്ടിൽ മാർച്ച് നടത്തി. രാഹുൽ കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ അപമാനിച്ചെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബിനു പറഞ്ഞു.
ചന്തു M L A, ചതിയൻ ചന്തു എം എൽ എ, പീഡന വീര രാഹുലേ, രാജിവെക്കൂ, പുറത്തു പോ, രാജിവെക്കൂ, പുറത്തു പോകൂ.
ഗോപികമാരെ പ്രണയിച്ച കൃഷ്ണനെ പോലെയാണ് കേരളത്തിലെ സ്ത്രീകളോട് പെരുമാറിയത്. വാട്സാപ്പിലൂടെ പ്രണയം നടിച്ച് പെൺകുട്ടികളെ വശത്താക്കി ദുരുപയോഗം ചെയ്തു. ഒരു ഗർഭഛിദ്രമാണ് പുറത്തു വന്നതെങ്കിലും ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. ജില്ലയിലെ സ്ത്രീ സമൂഹത്തിന് വഴി നടക്കാൻ രാഹുലിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും ബിന്ദു പറഞ്ഞു.
ഇന്ന് ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് അമ്മമാർ വരെ ഇന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് പോകുന്നത്. സ്ത്രീയുടെ രൂപം കണ്ടാൽ ആ സ്ത്രീയോട് ഞാൻ നിന്നെ പ്രേമിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്നങ്ങനെ നിരന്തരം വാട്സപ്പ് കോളുകൾ വിട്ട് ഇവരെ പ്രകോപിപ്പിച്ച് പ്രകോപിച്ചുകൊണ്ട് ഇത് ഇവരുടെ ആ, എല്ലാവരും അദ്ദേഹത്തിന്റെ ശ്രീകൃഷ്ണനെ പോലെ ഭാര്യയാക്കിക്കൊണ്ട് ഈ കേരളം ഒട്ടുകെ ഓടുകയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം. റെസ്റ്റ് ഇല്ലാതെ ഓടുകയാണ്. അതിന്റെ ഭാഗമായി പല സ്ത്രീകളിൽ നിന്നും കുഞ്ഞുങ്ങളും ആ, ആ, ഗർഭിണികളാവുകയും അതിന്റെ ഭാഗമായി പെൺകുട്ടികളുടെ നിരന്തരം പ്രകോപിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ കളയണമെന്നും ഗർഭഛിദ്രം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അവരെ ആ, നിരന്തരം ശല്യം ചെയ്യുകയും അതിന്റെ ഭാഗമായി ഇന്ന് ഒട്ടനവധി സ്ത്രീകളാണിന്ന് നമ്മുടെ കേരളത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ബി ജെ പി ഓഫീസ് പരിസരത്ത് നിന്ന് സ്റ്റേഡിയം സ്റ്റാൻഡിലേക്കായിരുന്നു മഹിളാ മോർച്ചയുടെ അമ്മത്തൊട്ടിൽ മാർച്ച്. മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് കവിതാ മേനോൻ, മിനി കൃഷ്ണകുമാർ, സുമംഗല, സുമലത മുരളി, ജയ കണ്ണൻ, ഉഷ ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.